Hare Krishna. ഒരു ദിവസം നമ്മുടെ ഒരു ഫാമിലി ഫ്രണ്ട് നമ്മളെ ഒരു യാത്രയ്ക്ക് ക്ഷണിച്ചു. അതുവഴി നമ്മൾ ഗുരുവായൂർ എത്തിയ കഥയാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. മലമേലെ തിരിവെച്ച് പെരിയാറിൻ തളയിട്ട് ചിരി തൂകും പെണ്ണല്ലേ ഇടുക്കി. അപ്പോൾ നമ്മൾ പറഞ്ഞ ആ 2 ദിവസത്തെ ഇടുക്കി യാത്രയ്ക്ക് ശേഷം ഗുരുവായൂരപ്പനെ കാണാൻ പോകാം എന്ന് പ്ലാൻ ചെയ്തിരുന്ന എൻ്റെ പ്രിയ സുഹൃത്തുക്കളോട് ഗുരുവായൂരേതാ ഗുരുവായൂരപ്പനേതാ എന്ന് അറിഞ്ഞുകൂടാത്ത ഞാൻ ഒരു ദിവസം കൂടെ ഇടുക്കിയുടെ ഭംഗി ആസ്വദിച്ചിട്ട് പോയാൽ പോരെ എന്ന് ചോദിച്ചു. ഒടുവിൽ ഇടുക്കി യാത്ര 2 ദിവസത്തിലൊതുക്കി ഗുരുവായൂർക്ക് ഒരു യാത്ര തിരിച്ചു. അവിടെയാണ് നമ്മൾ പറഞ്ഞ ട്വിസ്റ്റ്. ഭൂലോക വൈകുണ്ഠമായ ഗുരുഭവനപുരിയുടെ മണ്ണിൽ ഞാൻ കാലുകുത്തിയ നിമിഷം എന്തോ ഒരനുഭൂതി, പെരുവിരലിൽ നിന്നും എന്തോ തരിച്ചു കയറുന്ന ഫീലിംഗ് ആയിരുന്നു. ഗുരുവായൂരപ്പനെ കണ്ട് തൊഴുതിറങ്ങിയ നിമിഷം എന്താണെന്നറിയാതെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകിക്കൊണ്ടിരുന്നു. അന്നു ഞാൻ തിരിച്ചറിഞ്ഞു എൻ്റെ നിയോഗം ഇതാണെന്ന്. പിന്നെ ഞാൻ ഗുരുവായൂരപ്പനോളം ഒന്നിനെയും സ്നേഹിച്ചിട്ടില്ല. ഇടുക്കി യാത്രയെ ഏറെ സ്നേഹിച്ചിരുന്ന ഞാൻ പിന്നീട് അങ്ങോട്ട് എങ്ങനെയെങ്കിലും ഗുരുവായൂർക്ക് എത്തിച്ചേരാനുള്ള തിടുക്കത്തിലായിരുന്നു. മാസം തോറും ഞാൻ ഗുരുവായൂരിലേക്ക് യാത്ര തിരിച്ചു. ചിലപ്പോൾ അത് മാസത്തിൽ 2 തവണയായും മാറാറുണ്ട്. അങ്ങനെ ഇരിക്കെയാണ് ഞാൻ സ്വസ്തികയുടെ വീഡിയോസ് കാണാൻ തുടങ്ങിയത്. ജീവിതത്തിലെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും വിഷമിച്ചു നിന്ന എന്നെ ഭഗവാന്റെ കഥ പറഞ്ഞു തന്ന് ഭഗവാനോട് നിന്റെ വിഷമം പറയൂ എന്ന് പറഞ്ഞ് ഭഗവാനിലേക്ക് അടുപ്പിച്ചതും സ്വസ്തികയെ ആദ്യമായി പരിചയപ്പെടുത്തിയതും എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞമ്മയായിരുന്നു. സ്വസ്തികയിൽ നിന്നും ഞാൻ കണ്ണൻ്റെ ബാലലീലകളെക്കുറിച്ചും ഏകാദശിയെക്കുറിച്ചും അറിഞ്ഞു. പിന്നീട് അങ്ങോട്ട് എൻ്റെ ജീവിതത്തിലെ വലിയൊരു വഴിത്തിരിവായിരുന്നു. അങ്ങനെ ഞാൻ ഏകാദശി എടുക്കാൻ തുടങ്ങി. ആദ്യമായി ഞാൻ എടുത്തത് ഗുരുവായൂർ ഏകാദശിയായിരുന്നു. പൂന്താനത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട ഭഗവാൻ, വില്വമംഗലം സ്വാമിയാർക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ട ഭഗവാൻ, കുറൂരമ്മയുടെ വാത്സല്യപുത്രനായ ഭഗവാൻ എൻ്റെ മുൻപിൽ ഒരു കുഞ്ഞിക്കണ്ണനായി വന്നു നിന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ എത്ര പേർ അത് ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. പൊന്നുണ്ണിക്കണ്ണൻ കൃഷ്ണാനുഭവങ്ങൾ പകർന്ന് കൂടെ നടക്കുമ്പോൾ കൃഷ്ണാനുഭവങ്ങൾക്ക് ഒരു ക്ഷാമവും ഉണ്ടാവുകയില്ലല്ലോ. വരും ദിവസങ്ങളിൽ കണ്ണൻ്റെ കൂടുതൽ കൂടുതൽ കൃഷ്ണാനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. രാധേശ്യാം.